ഹലോ ഗൈസ്, കിച്ചൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് അപ്പ വരുന്നത് കാണാൻ പറ്റും. ഞാൻ മാത്രമല്ല കണ്ടേ, കുട്ടിപ്പട്ടാളങ്ങളും കണ്ടു. പിന്നെ ഭയങ്കര ഓട്ടവും തുള്ളൽ ചാട്ടവും. പെട്ടെന്നുള്ള സാഹചര്യത്തിൽ എൻ്റെ മോന് പല സ്റ്റെപ്പുകളും അവൻ്റെ കയ്യിൽ നിന്ന് വരും. പിന്നെ ഒരു പ്രത്യേക തരം സ്നേഹപ്രകടനമായിരുന്നു രണ്ടു പേർക്കും. ഈ എല്ലാ സ്നേഹത്തിന് കാരണം ഈ ബാഗിലിരിക്കണ ഉള്ളിലിരിക്കുന്ന ഒരു സാധനത്തിന്മേയാണ്. പിന്നെ രണ്ടു പേർക്കും ഓരോ പൊതി വെച്ച് കൊടുത്തപ്പോൾ ആ ഒരു സന്തോഷം കാണണമായിരുന്നു. പിന്നെ നെക്സ്റ്റ് കൊണ്ടുവന്ന സാധനം തുറക്കൽ ചടങ്ങിലേക്കാണ്. ഇത് സാധാ രീതിയിലൊന്നും തുറന്നാൽ പറ്റില്ല, കുത്തി തുറക്കലായിരുന്നു. അവിടുന്ന് ഇവിടുന്ന് നിങ്ങൾക്ക് കുഞ്ഞു കൈകൾ കാണാൻ പറ്റും ഇതിൽ. ആദ്യം ഞങ്ങൾ ട്രൈ ചെയ്തത് ചോക്ലേറ്റ് ഡോണറ്റ് ആയിരുന്നു. എൻ്റെ അമ്മ, ഒരു അപാര ടേസ്റ്റായിരുന്നു. ആ ഡോണറ്റിൽ ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ചോക്കോ ചിപ്സ് ഇട്ടേക്കാണ്. ആ ചോക്ലേറ്റിനൊരു പ്രത്യേക തരം ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്തത് ചോക്ലേറ്റ് കേക്ക്. ഇത് സാധാ നമ്മുടെ അവിടെ നിന്ന് കിട്ടുന്ന സെയിം ചോക്ലേറ്റ് കേക്കിൻ്റെ ടേസ്റ്റായിരുന്നു. പക്ഷെ അത് നല്ല സോഫ്റ്റായിരുന്നു. അത് ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിരുന്നു ചോക്ലേറ്റ് കേക്ക്. ചോക്ലേറ്റ് ഡോണറ്റ് ഹെദറിൻ്റെ വായിൽ, കുഞ്ഞു വായിലാണെങ്കിൽ തികയണുണ്ടായിരുന്നില്ല. എങ്ങനെയോ കഷ്ടപ്പെട്ട് അവൾ കടിച്ചു. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, bye, see you.